കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിനം പുരോഗമിക്കുന്നു. 598 പോയിന്റുമായി കണ്ണൂർ നോർത്താണ് മുന്നിലുള്ളത്. കുച്ചിപ്പുടി, നാടകം, കോൽക്കളി തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്.
ദേവകി വസുദേവ ഹൃദയാനന്ദ ഗോപിക മധുപ സുന്ദര, ഗോപിക മധുപ സുന്ദര, ഗോപികാ മധുപ സുന്ദര ഗോപി.
കലോത്സവ നഗരിയിൽ നിന്ന് ഷാരിമ ചേരുകയാണ് വിശേഷങ്ങളുമായി. ഷാരിമ, കണ്ണൂർ നോർത്ത് തന്നെയാണോ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്?
കൃഷ്ണേന്ദു, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനമാണ്. മികച്ച രീതിയിൽ തന്നെ മത്സരങ്ങളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് കളർഫുള്ളായ നിരവധി മത്സരം ഉണ്ട്. നിലവിൽ പ്രധാന വേദിയിൽ കുച്ചിപ്പുടി മത്സരമാണ് നടക്കുന്നത്. നേരത്തെ കൃഷ്ണേന്ദു ചോദിച്ചതുപോലെ തന്നെ കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 598 പോയിന്റുമായി കണ്ണൂർ നോർത്താണ് മുൻപിലുള്ളത്. അതുപോലെ തന്നെ പയ്യന്നൂർ സബ് ജില്ല 559 പോയിന്റുമായി തൊട്ടു പിറകിലുണ്ട്. അതോടൊപ്പം തന്നെ മട്ടന്നൂർ ഉപജില്ലയാണ് മൂന്നാമതുള്ളത്, 556 പോയിന്റ് ആണ്. അതോടൊപ്പം തന്നെ സ്കൂളുകളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് 200 പോയിന്റുമായിട്ട് മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ സെന്റ് തെരേസ സ്കൂള് ഇന്നലേതിനെക്കാട്ടിലും മാറ്റമുണ്ട്, 151 പോയിന്റുമായിട്ട് സെന്റ് തെരേസ സ്കൂളാണ് രണ്ടാമതുള്ളത്. അതോടൊപ്പം തന്നെ കൂടാളി സ്കൂളാണ് 133 പോയിന്റുമായിട്ട് മൂന്നാമതായിട്ട് എത്തി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ മത്സരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള വിലയിരുത്തലുകൾ തന്നെയാണ് കുട്ടികളുടെ അവതരണത്തെക്കുറിച്ചും പെർഫോമൻസിനെ കുറിച്ചും ഒക്കെ അറിയാൻ സാധിക്കുന്നത്. അതായത് ഒരുപാട് ഈ കണ്ണൂർ നഗരമാണ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. മികച്ച ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ് ജില്ലാ കലോത്സവം എന്ന് പറയുന്നത്. മൂന്നാം ദിനത്തിൽ എല്ലാ വേദിയിലും ആളുകളുണ്ട്, കാണാൻ, മത്സരങ്ങൾ കാണാൻ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില പരാതികൾ മാത്രം, ഇന്നലെ പൂരക്കളിയുടെ ജഡ്ജ്മെന്റിനെ സംബന്ധിച്ച് രക്ഷിതാക്കള് പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അങ്ങനെയുള്ള ചില പരാതികൾ മാത്രം ഒഴിച്ചു നിർത്തിയാൽ സംഘാടകത്വം കൊണ്ടും മികച്ചതായിരുന്നു ഇപ്രാവശ്യത്തെ ജില്ലാ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ചില മത്സരങ്ങൾ, ഈ നങ്ങ്യാർകൂത്ത്, അതുപോലെയുള്ള കോൽക്കളി, അങ്ങനെയുള്ള ഗ്രൂപ്പ് ഇനങ്ങളൊക്കെ ദൂരെയിടത്ത് കൊണ്ടുപോയി വെച്ചു, അതിനാൽ തന്നെ അവിടേക്ക് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല തുടങ്ങിയ ചെറിയ നീരസം ജനങ്ങളിൽ ഉണ്ടായിരുന്നു. അതാണ് ഒരു ഈ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒരു ചെറിയ നീരസം അല്ലെങ്കിൽ ചെറിയൊരു പരാതി ആയി വന്നത് അതായിരുന്നു.
എന്നാൽ ഈ പണിയ നൃത്തം, മലപ്പുലയാട്ടം തുടങ്ങിയ ഗോത്ര സമൂഹത്തിന്റെ കലാരൂപങ്ങൾ കഴിഞ്ഞ വർഷം മുതലാണ് അത് മത്സര ഇനത്തിൽ ഉൾപ്പെടുത്തിയത്. ഈ വർഷം അത്തരം മത്സരത്തിനൊക്കെ മികച്ച പ്രതികരണമാണ്. വേദി നിറഞ്ഞാണ് അത്തരം മത്സരം. ഇപ്പോൾ പോലീസ് മൈതാനിയിലെ 15-ാം വേദിയിൽ പണിയ നൃത്തം, മലപ്പുലയാട്ടം തുടങ്ങിയ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന് മികച്ച പ്രതികരണം ലഭിക്കുന്നു. ആളുകൾ അത് കാണാൻ എത്തുന്നു. ഇത്തരം കലാരൂപങ്ങൾ അല്ലെങ്കിൽ ഇത്തരം മത്സരത്തിന് ആളുകൾ കൂടുതൽ പ്രസക്തി നൽകുന്നതിൽ പ്രാധാന്യം നൽകുന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് സ്കിറ്റ്, മലയാളം നാടകം നടക്കുന്നത് രണ്ടാമത്തെ വേദിയിലാണ്. കളക്ടറേറ്റ് മൈതാനിയിലെ രണ്ടാമത്തെ വേദിയിലാണ് മലയാള നാടകം നടക്കുന്നത്. അതിനും മികച്ച രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ജനങ്ങള് മികച്ച രീതിയിൽ തന്നെ അതിനെ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. ആ രീതിയിൽ ജനപങ്കാളിത്തം കൊണ്ടുമെല്ലാം തന്നെ ശ്രദ്ധേയമാണ് ഇപ്രാവശ്യ ജില്ലാ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിലായാലും മറ്റു കാര്യത്തിലായാലും എല്ലാം തന്നെ സംഘാടകത്വം കൊണ്ടും മികച്ചതാണ്. അതോടൊപ്പം കണ്ണൂർ വിഷനും തത്സമയം എല്ലാ മത്സര ഇനങ്ങളായാലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ തത്സമയം തന്നെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിലവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. കൃഷ്ണ.